രാവിലെ തന്നെ അനുമോൾക്കിട്ടൊരു പണി കൊടുത്ത് അനീഷ് കിച്ചൺ ഏരിയയിൽ നിന്നും കുറച്ച് ചിപ്സും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് വരികയായിരുന്നു. ഓണാഘോഷമായതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഒരുങ്ങി ലിവിങ് ഏരിയയിലൊക്കെ ഇരിക്കുമായിരുന്നു. കുറച്ച് പേരുണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ തന്നെ ഡ്രസ് ചേഞ്ചിങ്ങിനും കാര്യങ്ങളുമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം തന്നെ അനീഷ് ചിപ്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തു കൊടുത്തു വന്നപ്പോഴത്തേക്കും അനുമോൾ ഒരറ്റത്ത് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു. അങ്ങനെ അനുമോൾക്കും അനുമോളെ എന്നാ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും അനുമോളത് വാങ്ങുന്നില്ല. അനുമോൾ അങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ അനുമോൾക്ക് വേണ്ട എന്നുള്ള രീതിയിൽ അനീഷ് തിരിച്ചു വന്നു. അപ്പോൾ അനീഷ് വീണ്ടും ചോദിക്കും, അനുമോളെ വേണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനുമോള് വേണമെന്നുള്ള തരത്തിൽ പറയുന്നു. അനീഷ് എഴുന്നേറ്റ് വീണ്ടും അത് കൊടുക്കാനായി ചെല്ലുമ്പോഴത്തേക്കും അനുമോൾ കൈ നീട്ടാതെ ഇങ്ങനെ വാ കാണിക്കുന്നു, അതായത് വായിൽ വെച്ച് തരാം എന്നുള്ള രീതിയിൽ. പക്ഷേ അനീഷ് അത് നൈസായിട്ടങ്ങ് ഒഴിവാക്കി. അതായത് അങ്ങനെ വേണ്ട, നീ കയ്യിൽ വാങ്ങിയാൽ മതി എന്നുള്ള തരത്തിൽ അനീഷ് അത് കയ്യിൽ വെച്ച് കൊടുക്കുന്നു. പക്ഷേ അത് അനുമോൾക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. കുറച്ചൊന്ന് ക്യൂട്ട്നെസ് ഇടാനായിട്ട് നോക്കിയതാണ് അനുമോൾ. പക്ഷേ അനീഷിൻ്റെ അടുത്ത് അത് ഏറ്റില്ല എന്ന് വേണം എടുത്തു പറയാനായിട്ട്. അനീഷ് അത് വായിൽ വെച്ച് കൊടുക്കാതെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് തിരികെ വരികയും അനീഷിനെ ഒരു ദേഷ്യഭാവത്തോടു കൂടി അനുമോൾ നോക്കുകയും ആ ചിപ്സ് എടുത്തങ്ങ് കറുമുറ കടിച്ചങ്ങ് തിന്നുകയായിരുന്നു. എന്തായാലും അനുമോൾ വിചാരിക്കുന്ന കണക്ക് അത്ര ഈസി അല്ല അനീഷിനെ കയ്യിലെടുക്കുക എന്നുള്ളത്. അതെന്തായാലും അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് കാണാം.